അടിമാലി 1000 ഏക്കർ കല്ലമ്പലം ദേവി അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്കും ആഴിപൂജയും ഈ മാസം 21-ന് നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 21-ന് വൈകിട്ട് ശാസ്താംപാട്ട്, ചിന്തുപാട്ട്, ആഴിപൂജ എന്നിവ നടക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഈ വർഷത്തെ മണ്ഡലകാല മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഈ മാസം 21-ന് അടിമാലി 1000 ഏക്കർ കല്ലമ്പലം ദേവീക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്കും ആഴിപൂജയും നടക്കുന്നത്. 21-ാം തീയതി രാവിലെ നിർമ്മാല്യ ദർശനവും ഗണപതി ഹോമവും ഉച്ചയ്ക്ക് പ്രസാദമൂട്ടും നടക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം സാമൂഹ്യ ആരാധനയും സമൂഹ നീരാജനവും നടക്കും. തുടർന്ന് ശാസ്താംപാട്ട്, ചിന്തുപാട്ട്, ആഴിപൂജ എന്നിവ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതായത് നമ്മുടെ അയ്യപ്പന്റെ ചരിത്രമോതുന്ന, അയ്യപ്പൻ ജനിച്ചത് മുതൽ നമ്മൾ ശബരിമലയിൽ പോയത്രയും നാളുള്ള കഥകൾ, അയ്യപ്പൻ ജനിച്ചത്, പന്തളം കൊട്ടാരത്തിൽ വളർന്നത്, പുലിപ്പാൽ തേടിപ്പോയത്, ഇതെല്ലാം ചിന്തുപാട്ട്, ശാസ്താംപാട്ട് എന്നിവയിലൂടെ അവതരിപ്പിക്കുന്ന ഒരു പ്രശസ്തമായൊരു കല തന്നെയാണ് ഈ അയ്യപ്പൻ വിളക്ക് എന്ന് പറയുന്നത്. അപ്പം അത് ഇടുക്കി ജില്ലയിൽ നടത്തപ്പെടുന്ന ഏക ക്ഷേത്രമാണ് കല്ലമ്പലം ദേവി അയ്യപ്പ ക്ഷേത്രം. അപ്പം അത് ഈ വരുന്ന ശനിയാഴ്ച 21-ാം തീയതി വളരെ ആഘോഷപൂർവ്വം നമ്മൾ നടത്തപ്പെടുകയാണ്. അപ്പം അതിനൊപ്പം തന്നെ അപ്പം വാരല്, ആഴിപൂജ മുതലായ പൂജകളെല്ലാം തന്നെ ഇതിനോടൊപ്പം തന്നെ ഉണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ സുധീഷ് ശർമ്മ, ക്ഷേത്രം രക്ഷാധികാരി KK Parameswaran Nair, PN Sudarsanan, PK Binu, Appus ER എന്നിവർ പങ്കെടുത്തു.